ഈ റെസിപ്പി ഉണ്ടാക്കാനായിട്ട് മൂന്ന് ക്യാരറ്റാണ് വേണ്ടത്. ചെറുതായി നുറുക്കി മിക്സിയുടെ ജാറിൽ നല്ല പേസ്റ്റ് പോലെ അരച്ചെടുക്കുക. ഒരു പാൻ അടുപ്പത്ത് വെച്ച് രണ്ട് സ്പൂൺ നെയ്യൊഴിച്ച് ഈ പേസ്റ്റും ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അതിലേക്ക് ഒരു അര സ്പൂൺ പഞ്ചസാര കൂടെ ചേർത്ത് ഇത് ഇതുപോലെ ഇത്രയും തിക്കാകുന്നത് വരെ ഇളക്കി കൊടുക്കണം. അതിലേക്ക് ഒരു കുഞ്ഞു ബൗൾ നിറയെ പാലാണ് ചേർത്ത് കൊടുക്കുന്നത്. അതേ കപ്പിൽ തന്നെ ഒരു മുക്കാൽ കപ്പ് റവയും കൂടെ ചേർത്ത് കൊടുക്കണം. എന്നിട്ടിത് നന്നായിട്ടൊന്ന് ഇളക്കി നല്ല തിക്കാകുന്നത് വരെ ഇളക്കി കൊടുക്കുക. ഇത് നമുക്ക് തണുക്കാനായിട്ട് മാറ്റി വയ്ക്കാം. ഒരു ബൗളിൽ കുറച്ച് പാല്, കുറച്ച് മതി, ഒരു കാൽ കപ്പ് പാലെടുത്തതിന് ശേഷം ഒരു സ്പൂൺ അരിപ്പൊടിയാണ് ചേർത്ത് കൊടുത്തത്. അരിപ്പൊടിയും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അങ്ങനെ അത് റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ട് തണുത്ത ക്യാരറ്റ് പേസ്റ്റ് ചെറിയ ബോളുകളാക്കി ഉരുട്ടിയെടുത്ത് ഒരു ആവി വരുന്ന ചെമ്പിൽ വെച്ചിട്ട്, നിങ്ങൾക്കിപ്പോൾ സ്റ്റീമർ ഉണ്ടെങ്കിൽ അതിൽ വെക്കാം, അല്ലെങ്കിൽ ഇഡ്ഡലി പാത്രത്തിൻ്റെ തട്ടിലോ വെച്ചിട്ട് ഇതുപോലൊന്ന് ആവി കയറ്റി എടുക്കുക. ഒരു മൂന്ന് മിനിറ്റ് മതിയാകും. ഇനി ഒരു പാത്രത്തിലേക്ക് അര ലിറ്റർ പാലാണ് വെച്ചത്. അതിലേക്ക് അല്പം ഏലക്കാപ്പൊടി, ഒരു കാൽ ടീസ്പൂൺ ഏലക്കാപ്പൊടിയും കൂടെ ചേർത്ത് നന്നായിട്ട് തിളച്ച് വരുമ്പോൾ ഈ ചെയ്ത് വെച്ചിട്ടുള്ള ബോൾസ് അതും കൂടെ അതിനകത്തോട്ടിട്ട് ഒരല്പം പഞ്ചസാര, മധുരം നോക്കുക, മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാരയും ചേർത്ത് തിളയ്ക്കാൻ അനുവദിച്ച് കൊടുക്കുക. ഇത് തിളച്ച് നന്നായിട്ടൊന്ന് വരുമ്പോൾ നമ്മൾ കലക്കി വെച്ചിട്ടുള്ള അരിപ്പൊടി ഉണ്ടല്ലോ, അതും കൂടെ അതിലേക്ക് ഒഴിച്ച് ഒന്ന് തണുക്കാനായിട്ട് വയ്ക്കുക. നന്നായിട്ട് തിളച്ചതിന് ശേഷം ഒന്ന് തണുക്കാനായിട്ട് വയ്ക്കുക. ഗ്രേവി തിക്കായി വരുന്ന സമയമാണ് ഇതിനാവശ്യം. എന്നിട്ട് നമുക്ക് ഇഷ്ട